നിങ്ങളുടെ സ്വപ്നം എന്താണെന്നത് പ്രശ്നമല്ല. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും പ്രശ്നമില്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ ഇന്ന് എത്ര പണമുണ്ട്, അതും പ്രശ്നമില്ല. നിങ്ങൾ കാണാൻ എങ്ങനെയിരിക്കുന്നു എന്നതുപോലും പ്രശ്നമല്ല. നിങ്ങൾ വലുതാണോ ചെറുതാണോ, കറുത്തതാണോ വെളുത്തതാണോ, നിങ്ങളുടെ കണ്ണുകൾ വലുതാണോ ചെറുതാണോ, ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിലും അതോർത്ത് വിഷമിക്കണ്ട. കാരണം സിംഹവും മറ്റു മൃഗങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. സിംഹത്തിന് ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടതുണ്ട്. കാരണം ഒറ്റയ്ക്ക് നിന്നില്ലെങ്കിൽ അതിനെ രാജാവ് എന്നെങ്ങനെ വിളിക്കും? ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ടെങ്കിൽ ഓർക്കുക, അവസരങ്ങൾ പലതും ഇനിയും ജീവിതത്തിൽ വരും. നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും ആ ഒരു അവസരത്തിലൂടെ തിരിച്ചു പിടിക്കാനുമായേക്കും. എപ്പോഴാണ് നിങ്ങളുടെ അവസരം വരിക? ആ സമയം വരുന്നതുവരെ നമ്മൾ കാത്തിരിക്കണോ? സുഹൃത്തേ, ഇത് തന്നെയാണ് ശരിയായ സമയം. നിങ്ങളുടെ അവസരങ്ങൾ നേടാൻ ശരിയായ സമയം ഇപ്പോഴാണ്. ജീവിതമാർക്കും വളരെ എളുപ്പമുള്ളതല്ല എന്നോർക്കുക. നിങ്ങളുടെ മേൽക്കൂര ചോരുന്നത് നിങ്ങളുടെ പരാജയത്തിന്റെ ലക്ഷണമാണെന്ന് മനസ്സിലാക്കുന്നവർ ഒന്നോർക്കുക. സ്വന്തമായി ഒരു മേൽക്കൂര പോലുമില്ലാത്ത ആളുകളുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബ്രാൻഡഡ് ഷൂസ് ഇല്ലെന്നോർത്ത് വിഷമിക്കുന്നവർ മനസ്സിലാക്കുക, നിങ്ങളുടെ ചുറ്റുമുള്ള പലർക്കും സ്വന്തമായി ഒരു ചെരുപ്പ് പോലുമില്ല എന്ന്. സ്വന്തമായി ഒരു കാറില്ലാത്തത് വലിയ വിഷമമായി കൊണ്ടു നടക്കുന്നവർ നിങ്ങളുടെ നഗരത്തിൽ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞാൽ സ്വന്തമായി കാല് പോലുമില്ലാത്ത, അതായത് വികലാംഗരായ വ്യക്തികളെ കാണാൻ സാധിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ആലോചിച്ച് കരയുന്നവരാരാണോ, ചിലപ്പോൾ അവരെക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും. നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, അതിൽ കൂടുതൽ ബുദ്ധിമുട്ട് മറ്റുള്ളവർ കേവലം അവരുടെ വിശപ്പടക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ജീവിതം ആർക്കും എളുപ്പമുള്ളതല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ജീവിതത്തിൽ ശക്തനായ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നത് എന്തുകൊണ്ടാണ് സ്വയം സമ്മതിക്കാത്തത്? നിങ്ങളെന്ന വ്യക്തിയേക്കാൾ വലുതല്ല നിങ്ങൾക്ക് മുന്നിലുള്ള ബുദ്ധിമുട്ടുകൾ. നിങ്ങളെന്ന വ്യക്തിക്ക് നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും തോൽപ്പിക്കാനുള്ള കഴിവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ ലോകത്തിൽ ബുദ്ധിമുട്ടുകളെ നേരിട്ട് വിജയിക്കാൻ സ്വയം നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. നിങ്ങൾ പരാജയപ്പെടുമ്പോൾ ആളുകൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് സാധാരണമാണ്. വിദ്യാഭ്യാസവും സമ്പാദ്യവും കുറവാണെങ്കിലും നിങ്ങൾക്ക് അപമാനം നേരിടേണ്ടി വരാറുണ്ടായിരിക്കാം. എന്നാൽ മറ്റുള്ളവർ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നത് കൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാത്തത് എന്ന ചിന്ത തെറ്റാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിലെ വില്ലനും നായകനും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടും വെളിച്ചവും പ്രതീക്ഷയും തടസ്സവും നിങ്ങൾ തന്നെയാണ്.
നിങ്ങളുടെ ചിറകുകൾ ഉയർത്തി പറക്കാൻ പഠിക്കുക. ലോകം നിങ്ങളുടെ കീഴിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ചിറകുകളാണ് നിങ്ങളുടെ ധൈര്യം. ആ ധൈര്യത്തിന്റെ ചിറകുകൾ നിങ്ങളെ കൂടുതൽ ദൂരത്തിൽ ഉയർന്നു പറക്കാൻ സഹായിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള തീയാണ് നിങ്ങളുടെ ഇന്ധനം. അത് നിങ്ങളെ വളരെ ദൂരേക്ക് കൊണ്ടുപോകും. നിങ്ങളൊരു കാറിൽ സഞ്ചരിക്കുകയാണെന്ന് കരുതുക. പക്ഷേ നിങ്ങൾക്ക് ആ കാർ എവിടെ നിർത്തണം എന്നറിയില്ല. എന്നാൽ വണ്ടി നിയന്ത്രിക്കുന്നത് സ്വയം നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ യാത്രയിൽ എന്ത് തീരുമാനവും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ വാഹനത്തിന്റെ പേരാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന വാഹനത്തിന്റെ ഡ്രൈവർ സ്വയം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങൾക്ക് വേണ്ടതെന്താണ് അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും കഴിയും. ഇതിനുവേണ്ടി ആരുടെയും സഹായവും ഉപദേശവും ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി ആരുടെയും സഹതാപത്തിന്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾ തന്നെയാണ് വേണ്ടത്. സ്വയം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതവും മാറ്റിമറിക്കേണ്ടത്. മറ്റുള്ളവരെക്കാൾ കൂടുതൽ നിങ്ങളെ ശരിയായി അറിയുന്നത് സ്വയം നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നോക്കുക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സ്വയം ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുക. സുഹൃത്തേ, നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതായി യാതൊന്നുമില്ല. എന്നാൽ അതിനുവേണ്ട ആത്മവിശ്വാസം നേടിയെടുക്കുക എന്നതാണ് പ്രധാനം. കണ്ണാടിയിൽ നോക്കിയിട്ട് സ്വയം പറയുക, എനിക്ക് എന്നെ തന്നെ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ജീവിതം മാറ്റിമറിക്കാൻ ശ്രമിക്കും. ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകും. എൻ്റെ സ്വപ്നത്തിൽ ഞാൻ തന്നെയാണ് രാജാവ്. എൻ്റെ കർമ്മത്തിൻ്റെയും ശരീരത്തിൻ്റെയും ഏക ഉടമയും ഞാൻ മാത്രമാണ്. ഞാൻ തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെയും പരാജയത്തിൻ്റെയും കാരണം. അതെങ്ങനെ മാറ്റണമെന്ന് എനിക്ക് നന്നായി അറിയാം. എനിക്ക് എന്നെ തന്നെ സ്വയം മാറ്റാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലകൾ കയറുന്നത് പോലും വളരെ എളുപ്പമുള്ളതായി അനുഭവപ്പെടും. ഇപ്പോൾ നിങ്ങളുടെ പരിശ്രമമാകുന്ന ചിറകുകൾ വളരെ ചെറുതാണെങ്കിലും ആ ചിറകുകൾ തുടർച്ചയായി അടിക്കുക. സ്വപ്നങ്ങൾ കാണുക. ഒരിക്കൽ തുനിഞ്ഞിറങ്ങിയാൽ ആ യാത്ര പകുതി വെച്ച് ഉപേക്ഷിക്കാതിരിക്കുക. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കാരണം. ഈ ലോകത്തിൽ നിങ്ങളുടെ ജീവിതം മികച്ചതാക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ സാധിക്കൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞില്ലായിരിക്കാം. എന്നാൽ അതിൽ നിന്നും പഠിച്ച ആ അനുഭവം ഭാവിയിൽ നിങ്ങളെ വിജയി ആക്കുക തന്നെ ചെയ്യും. ഇന്ന് നിങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ട് നേരിട്ടു എന്നത് കൂടുതൽ തലയിട്ട് പുകയ്ക്കേണ്ട കാര്യമല്ല. കാരണം ജീവിതം ആർക്കും എളുപ്പമുള്ളതല്ല. നിങ്ങൾ സ്വയം ശ്രദ്ധയും ശക്തിയും കേന്ദ്രീകരിച്ചാൽ മാത്രമേ ജീവിതം എളുപ്പമാകുകയുള്ളൂ.
മിക്ക ആളുകളുടെയും പരാജയത്തിന്റെ കാരണം അവർ ചെറിയ സുഖത്തിലും സന്തോഷത്തിലും കുടുങ്ങിപ്പോകുന്നു എന്നതാണ്. നിങ്ങൾക്ക് വലിയ വിജയം കൈവരിക്കണമെങ്കിൽ ചെറിയ ചെറിയ സുഖവും സന്തോഷവും ഉപേക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വലിയ ലക്ഷ്യത്തിനു വേണ്ടി കഠിനമായ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അധ്വാനിക്കാതെ വിജയം നേടുവാൻ എളുപ്പവഴികളൊന്നും തന്നെയില്ല. നിങ്ങളുടെ ലക്ഷ്യം കൈവരിക്കാൻ വലിയ അധ്വാനം തന്നെ ചെയ്യേണ്ടിയും വരും. ധൈര്യമായിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം ആ വിജയം നിങ്ങളുടെ പേരിൽ തന്നെയായിരിക്കും. എല്ലാവർക്കും ഓൾ the best.